അനന്തൻ, എത്രയോ കാലമായി പോലീസ് ബീറ്റ് നോക്കുന്നു, ക്രൈം ബീറ്റ് നോക്കുന്നു. ഇതിനു മുൻപ് തിരുവനന്തപുരത്ത് എത്രയെത്രയോ സമരങ്ങൾ, എത്രയെത്രയോ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സോളാർ കാലമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എല്ലാ ദിവസവും പല ഭാഗങ്ങളിൽ തിരുവനന്തപുരം തലസ്ഥാനം സമരഭരിതമായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള കാഴ്ചകൾ, ഇതിപ്പോ നവകേരള നവകേരള യാത്ര, അതിനു പകരം നവകേരള തല്ല് യാത്ര എന്ന് പേരിടുന്നതായിരിക്കും നല്ലത്.
ആദ്യമായിട്ടല്ല മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരുടെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ നേരത്തെ രഘു സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഈ സിനിമാക്കാരുടെയൊക്കെ ചുറ്റും ബൗൺസർമാർ നിൽക്കാറുണ്ട്. മാത്രമല്ല, ചിലപ്പോൾ ചില ഗുണ്ടാപ്രവർത്തനങ്ങളൊക്കെ നടത്തി ശക്തിയൊക്കെ തെളിയിച്ചിട്ടുള്ളവരായിരിക്കും ഈ ബൗൺസർമാരിൽ പലരും എന്നുള്ളത് നമുക്കറിയാം. ഈ ആരാധകർ ചാടി സെൽഫി എടുക്കാനൊക്കെ വരുമ്പോൾ വളരെ നിഷ്ഠൂരമായി അവരെ കൈകാര്യം ചെയ്ത് ഈ ബൗൺസർമാർ വിടുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ ബൗൺസർമാരല്ല, കേരള പോലീസിന്റെ ഭാഗമാണ്. അവർ സ്വയം ഗുണ്ടകൾ എന്നുള്ള വിളി കേൾക്കേ കേൾക്കേണ്ടി വരുന്നത് ഗതികേടാണ് അവരുടെ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവർ സ്വയം എത്തിയതാണ്. മാത്രമല്ല, നേരത്തെ രഘു സൂചിപ്പിച്ചതുപോലെ തന്നെ അമിതമായ ഭക്തിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ അതിക്രമം എന്നുള്ള കാര്യവും നമുക്കറിയാം. അത് നിയന്ത്രിക്കേണ്ട സ്ഥലത്ത് നിന്ന് കൃത്യമായ നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ സ്വയം നിലവിട്ട് പെരുമാറുന്നതെന്ന് നമുക്കറിയാം. ഇന്നലെ ആലപ്പുഴയിൽ ഒരു കാര്യവുമില്ല, ഈ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ അതല്ലെങ്കിൽ ബൗൺസർമാർ ആ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി ഈ കെ എസ് യു പ്രവർത്തകരെ ആ രീതിയിൽ ക്രൂരമായി മർദ്ദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ലോക്കൽ പോലീസിന്റെ നിയന്ത്രണത്തിൽ തന്നെ വരുതിയിൽ തന്നെ വന്നു കഴിഞ്ഞു ആ സമരക്കാർ. അവർ വാഹനത്തിന് മുന്നിലേക്ക് കരിങ്കൊടിയുമായി എത്തുമ്പോൾ അവരെ അവിടെ ഉണ്ടായിരുന്ന ലോക്കൽ പോലീസ് എസ് ഐ അടക്കമുള്ളവർ അവരെ അവരെ തടയുകയും അവരെ വഴിക്ക് വഴിയുടെ സമീപത്തേക്ക് മാറ്റി കിടത്തുകയും ചെയ്തു, നിലത്ത് കിടത്തുകയും ചെയ്തു. ആ നിലത്ത് കിടന്ന പ്രവർത്തകരെയാണ് ഈ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ നിന്ന് നമുക്കിപ്പോൾ ബൗൺസർമാരെന്ന് വിളിക്കാവുന്ന ഈ അംഗരക്ഷകർ ചാടി ഇറങ്ങി ചൂരലുമായി ഇറങ്ങി അടി അടിക്കുന്നത്. മാത്രമല്ല, ഈ നവകേരള ബസ്സിന്റെ പിറകെ വരുന്ന ഈ അംഗരക്ഷകരുടെ വാഹനം കണ്ടാലറിയാം, അവരുടെ ആ വാഹനത്തിന്റെ നാല് ചില്ലുകളിൽ നിന്നും പുറത്തേക്ക് ചൂരലിങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കും. എന്തിനാണെന്ന് എന്നറിയില്ല. ഒരുപക്ഷെ ഈ കരിങ്കൊടി പ്രതിഷേധവുമായി വരുന്ന കെ എസ് യു പ്രവർത്തകരെ അടിച്ചോടിക്കാനാകും. ഏതായാലും ഇവരുടെ ഭാഗത്ത് നിന്ന് ഇതിനു മുൻപും, അതായത് നമുക്കറിയാം വിമാനത്തിൽ വെച്ച്
അല്ല അനന്തൻ, ഇപ്പൊ നോക്കൂ, ഇപ്പൊ കേരളത്തിന്റെ ഒരു സാഹചര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ഈ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രക്കെതിരെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും നടത്തുന്ന ഒരു ഒരു പ്രതിഷേധം. മറുഭാഗത്ത് ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധം. ഇവിടെ യൂത്ത് കോൺഗ്രസിനെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തുന്നു. പി രാജീവ് അതിന് പറഞ്ഞ ന്യായീകരണം ഒരു തരത്തിലും മുൻകൂട്ടി പ്രഖ്യാപിക്കാത്ത അല്ലെങ്കിൽ പറയാത്തൊരു സമരമായിരുന്നു ഈ യൂത്ത് കോൺഗ്രസ് നടത്തുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ഈ എസ് എഫ് ഐ നടത്തുന്ന സമരത്തിനെ എല്ലാവരും, മുഖ്യമന്ത്രിയാകട്ടെ, പാർട്ടി സെക്രട്ടറി ആകട്ടെ, മന്ത്രിമാരാകട്ടെ, രാവിലെ പ്രഭാത യാത്രയിൽ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി ഈ എസ് എഫ് ഐ നടത്തുന്ന ഈ പ്രതിഷേധങ്ങളെ അത് ന്യായീകരിക്കുകയാണ്. അതെങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഇരട്ടത്താപ്പ്?
തീർച്ചയായിട്ടും ഒരു ഇരട്ട ഇരട്ടത്താപ്പ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് രണ്ട് കോടതികളുടെ പരാമർശങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ ഷൂ എറിഞ്ഞു എന്നുള്ള ആരോപണവുമായി വധശ്രമത്തിനകം അടക്കം വകുപ്പുകൾ ചാർജ് ചെയ്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ആ കോടതി പോലീസിനെ നിർത്തി പൊരിക്കുകയായിരുന്നു. മാത്രമല്ല, ഷൂ എറിഞ്ഞത് എങ്ങനെ വധശ്രമമാകും എന്ന് ചോദിക്കുകയും ചെയ്തു. മറിച്ച് മറുവശത്ത് ആദ്യം ഈ ഗവർണർക്കെതിരെ അതിക്രമം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ വളരെ നിസ്സാര വകുപ്പുകൾ ചുമത്തി പോലീസ് അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു. അതിനു പിന്നാലെ I P C one twenty four ഗവർണറുടെ സമ്മർദ്ദം വന്നപ്പോൾ വൺ ട്വന്റി ഫോർ ചാർജ് ചെയ്ത് പിന്നീട് കോടതിയിൽ പോയി. അവിടെ ചെല്ലുമ്പോൾ പ്രതിഭാഗം ഈ വൺ ട്വന്റി ഫോർ നിൽക്കില്ല എന്നാണ് വാദിച്ചത്. പക്ഷേ കോടതി കൃത്യമായി പറഞ്ഞു, ഗവർണറുടെ വാഹനത്തെ ആക്രമിച്ചത് ഗവർണറെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. എസ് എഫ് ഐ പ്രവർത്തകർ
അല്ല, അപ്പൊ പറയുന്ന ന്യായീകരണം ഞങ്ങൾ ഗവർണർക്കെതിരെയല്ല പ്രതിഷേധം നടത്തുന്നത്, ഞങ്ങൾ ചാൻസലർക്കെതിരെയാണെന്നാണ്.
തീർച്ചയായിട്ടും അങ്ങനെ അ- അ- അതാണ് ഈ ആ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ക- വെറും കരിങ്കൊടിയായി നടത്തുമ്പോൾ അത് ആ, വ- വ- ഒരു ആ, വ- വധശ്രമം കുറ്റമാകുന്നു. ഇപ്പുറത്ത് ഗവർണറുടെ വാഹനം തടഞ്ഞു നിർത്തി വാഹനത്തിൽ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വെറും ചാൻസലർക്കെതിരെയുള്ള പ്രതിഷേധമായി മാറുന്നു. ഏതായാലും ആ, നേരത്തെ കണ്ണൂർ ആ, വിമാ- വിമാനത്താവളത്തിൽ നിന്ന് വിമാനത്തിനുള്ളിൽ വിമാനത്തിനുള്ളിൽ കടന്ന മുഖ്യമന്ത്രിക്കെതിരെ ആ, വിമാനത്തിൽ വെച്ച് തന്നെ പ്രതിഷേധം നടന്നപ്പോൾ ആ കെ എസ് യു പ്രവർത്തകരെയും മർദ്ദിച്ച് അവശരാക്കിയത് ഇതേ അംഗരക്ഷകർ തന്നെയായി.
അനന്തൻ, ഞാൻ അനന്തനിലേക്ക് മടങ്ങി വരാം. നമ്മൾ